വെള്ളിയാഴ്ച നമസ്കാരത്തിനിടയിലാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ ഇറാന്റെ പരമോന്നത നേതാവ് വിമർശനം ഉന്നയിച്ചത്. അമേരിക്ക പേപ്പട്ടിയെന്നും ഇസ്രായേൽ രക്തരക്ഷസെന്നും അദ്ദേഹം വിമർശിച്ചു. ഇറാൻ ഇസ്രായേലിനെതിരെ നടത്തിയ മിസൈൽ ആക്രമണം പരിമിതമാണെന്നും ശത്രുവിന്റെ ലക്ഷ്യം മുസ്ലിം രാജ്യങ്ങൾ തിരിച്ചറിയണമെന്നും പറഞ്ഞ അയത്തുള്ള പൊതുശത്രുവിനെതിരെ ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നിക്കണമെന്നും ആവശ്യപ്പെട്ടു. സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം ഇറാനും പാലസ്തീനുമുണ്ട്. ഇസ്രായേലിന് നൽകിയത് ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു മുൻപും റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡർ ഖാസിം സുലൈമാനിയെ വധിച്ചതിന് പ്രതികാരമായി ഇറാഖിലെ യു എസ് സൈനിക കേന്ദ്രം ആക്രമിച്ചതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് അദ്ദേഹം വെള്ളിയാഴ്ച പ്രാർത്ഥന നടത്തിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിലേക്ക് നടത്തിയ അക്രമത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് മധ്യേഷ്യയിലാകെ സംഘർഷം ഉടലെടുത്തിരുന്നു. ഈ സംഭവത്തിന് ഒരു വർഷം തികയാൻ മൂന്ന് ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് ഇറാന്റെ പരമോന്നത നേതാവ് വെള്ളിയാഴ്ച പ്രാർത്ഥനയിൽ ഭാഗമായത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.